നിർദ്ദിഷ്ട പയ്യന്നൂർ പുളിങ്ങോം വാഗമണ്ഡലം അന്തർ സംസ്ഥാന പാത യാത്രാദൂരം വളരെ കുറയ്ക്കുമെന്നും കേരളത്തിന്റെയും കർണാടകത്തിന്റെയും വികസന കുതിപ്പിന് ആക്കം കൂട്ടുമെന്നും കഴിഞ്ഞ ദിവസം സ്വകാര്യ സന്ദർശനത്തിനായി പുളിങ്ങോത്തെത്തിയ കർണാടക ഹൗസിംഗ് വഖഫ് വകുപ്പ് മന്ത്രി സമീർ അഹമ്മദ് ഖാൻ പറഞ്ഞു. നിർദ്ദിഷ്ട പാതയ്ക്കായി കേരളം കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെ കർണാടക വനത്തിലേക്ക് നിർമ്മിച്ച പാലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അതിർത്തിയിലെത്തിയ മന്ത്രി. നിലവിലുള്ള റോഡിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്തി പയ്യന്നൂർ പുളിങ്ങോം ഭാഗമണ്ഡലം റോഡ് യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മനോജ് വടക്കേലിന്റെ നേതൃത്വത്തിൽ മന്ത്രിക്ക് നിവേദനം നൽകി. കേരളത്തിലെയും കർണാടകത്തിലെയും ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ റോഡാണിതെന്ന് നേതാക്കൾ മന്ത്രിയെ അറിയിച്ചു. ഇക്കാര്യം കർണാടക മുഖ്യമന്ത്രിയുടെയും വനം വകുപ്പിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും റോഡ് യാഥാർത്ഥ്യത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി നേതാക്കൾക്ക് ഉറപ്പു നൽകി. DCC president Martin George, മുൻ ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ്, കെ കെ സുരേഷ് കുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു.
ರಸ್ತೆ ಇದ್ದಿದ್ದು ಬ್ರಿಡ್ಜ್ ಎಲ್ಲ ಮಾಡಿದ್ದಾರೆ.
ಬ್ರಿಡ್ಜ್ ಎಲ್ಲ ನಮ್ಮ ಕೇರಳ ಸರ್ಕಾರ.
2004ರಲ್ಲಿ.
2004ವರೆಗೆ, 2004, 2004ವರೆಗೆ ನಾವು ಇದು ಬೈ ರೋಡ್ ಹೋಗ್ತಾ ಇತ್ತು ಇಲ್ಲಿ. ಈಗ ಸ್ಟಾಪ್ ಮಾಡ್ತಾರೆ.
ರಸ್ತೆ ಇತ್ತು ಫಾರೆಸ್ಟ್ ಒಳಗಡೆ ಅಂದರ್.
ಈಗಲೂ ರಸ್ತೆ ಇದೆ, ಈಗಲೂ ಈ ಒಳಗಡೆ.
ಯಾವ ಊರಿಗೆ ಬಂದಿದ್ದು?
ഇത് പുലിംഗം.
ಪುಳಿಂಗಂ.
ಪುಲಿಗಂ.
ಪುಳಿಂಗಂ ಭಾಗಮಂಡಲ ರೋಡ್.
നൗഫൽ മണി.
ಈಗ ನಾವು ಇವತ್ತು ಪುಲಿಂಗಂ ಭಾಗಮಂಡಲ ರೋಡಲ್ಲಿ ಇದ್ದೀವಿ. ಇಲ್ಲಿ ಬಹಳ ಜನ ಬಂದು ಬೇಡಿಕೆ ಇಟ್ಟಿದ್ದಾರೆ. ಇಲ್ಲಿ ಮುಂಚೆ ಇಲ್ಲಿಂದ ಮಡಿಕೇರಿವರೆಗೂ ರಸ್ತೆ ಇತ್ತು, ಹೋಗೋಕ್ಕೆ ರಸ್ತೆ ಇತ್ತು. ಆಕೋಸ್ ಅಂತನ ಸೇತುವೆನೂ ಮಾಡಿದ್ದಾರೆ. ಕೇರಳ ಸರ್ಕಾರದವರು 2004ರಲ್ಲೇ ಸೇತುವೆ ಮಾಡಿದ್ದಾರೆ. ಮುಂಚೆ ಜನ ಎಲ್ಲ ಅಲ್ಲಿಂದ ಇಲ್ಲಿ ಅಡ್ಡಾಡ್ತಾ ಇದ್ರು, ರಸ್ತೆ ಇತ್ತು. ಯಾರೋ ಫಾರೆಸ್ಟ್ ಡಿಪಾರ್ಟ್ಮೆಂಟಿಂದ ಭಾಳ ವರ್ಷದಿಂದ ಈಗ ರಸ್ತೆ ಬಂದ್ ಮಾಡಿದಾರಂತೆ. ನನ್ನ ಅರ್ಜಿ ಮನವಿಯನ್ನು ಕೊಟ್ಟಿದ್ದಾರೆ ಅವರು. ಆ ಮನವಿನ ತಗೊಂಡು ಮಾನ್ಯ ಮುಖ್ಯಮಂತ್ರಿಗಳ ಜೊತೆ ಮತ್ತು ಹಾಗೂ ಫಾರೆಸ್ಟ್ ಮಿನಿಸ್ಟರ್ ಜೊತೆ ಮಾತಾಡಿ ಮುಂಚೆ ಹೆಂಗಿತ್ತು ರಸ್ತೆ ಹಂಗೆ ಮಾತ್ಕೊಡೋಕೆ ನಾನು ಪ್ರಯತ್ನನ ಮಾಡ್ತೀನಿ ನಾನು.
നേരത്തെ ഇവിടെ പാലുണ്ടായിരുന്നു. കർണാടകയിലെ മറ്റേ മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ ഫോറസ്റ്റ് മിനിസ്റ്ററായിട്ട് സംസാരിച്ച് വഴി ഇവിടെ തുറക്കാനുള്ള എല്ലാ വ്യവസ്ഥയും മുമ്പുണ്ടായ അതേ രൂപത്തിൽ ചെയ്തു തരാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയോടും ഫോറസ്റ്റ് മിനിസ്റ്ററായിട്ട് സംസാരിച്ച് വേണ്ടത് ഞാൻ ചെയ്യാമെന്ന് പറയുന്നു.
ಮುಂಚೆ ಹೆಂಗಿತ್ತು ಹಂಗೆ ಮಾಡ್ಬೇಕು.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.